പിന്നെ പറഞ്ഞത് സുന്ദരിയ. ആ ആ.
സുന്ദരിയായൊരു കാക്കച്ചി, കാണാൻ ചേരുള്ള കാക്കച്ചി, മാനം മുട്ട് പറന്നിട്ട് കാഴ്ചകൾ കണ്ട് രസിക്കുന്നു. എന്നിട്ടോ ഇത്തിരി ദൂരം പോയപ്പോൾ കാക്കച്ചിക്കു ദാഹിച്ചു. താമസമൊട്ടും കൂടാതെ താഴത്തേക്കു പറന്നല്ലോ. എന്നിട്ടോ വെള്ളം തേടിയലഞ്ഞല്ലോ. എങ്ങും വെള്ളം കണ്ടില്ല. കണ്ടവറകളെ കുടമൊന്ന്, അതിലൊണ്ടിച്ചിരി ദാഹനം. സന്തോഷത്തായി കാക്കച്ചി എത്തി കുടത്തിനരികത്ത് വെള്ളത്തിനായി തലയിട്ടു. അയ്യോ, വെള്ളം കിട്ടില്ല. എത്ര തിരഞ്ഞു ശ്രമിച്ചിട്ടും ഒറ്റത്തുള്ളിയും കിട്ടില്ല. കണ്ടവരകലെ കുടമൊന്ന്, അതിലൊണ്ടിച്ചിരി ദാഹനം. സന്തോഷത്തായി കാക്കച്ചി എത്തി കുടത്തിനരികത്ത് വെള്ളത്തിനായി തലയിട്ടു. അയ്യോ, വെള്ളം കിട്ടില്ല. എത്ര തിരഞ്ഞു ശ്രമിച്ചിട്ടും ഒറ്റത്തുള്ളിയും കിട്ടില്ല. വിഷമിച്ചങ്ങനെ കാക്കച്ചി തലയും ആട്ടി ഉഴുന്നല്ലോ. അയ്യത സൂത്രം വിജയിച്ചു. കല്ലുപെറുക്കി കൂട്ടിയിട്ട് കുടത്തിലേക്കവർ കൊണ്ടിട്ടു. അയ്യത സൂത്രം വിജയിച്ചു. വെള്ളം പൊങ്ങി വന്നല്ലോ. മതിവരുവോളം കുടിച്ചല്ലോ. ദാഹം പാടെ തീർത്തല്ലോ. മിടുക്കിയവളാ കാക്കച്ചി പാർപ്പറന്ന് പോയല്ലോ. ഈ കഥ നാട്ടിൽ പാട്ടായി, കാക്കച്ചിയും ഉഷാറായി. ഈ കഥ നാട്ടിൽ പാട്ടായി, കാക്കച്ചിയും ഉഷാറായി. നന്ദി.
ആ, ഇത് ഞങ്ങളുടെ ഭവ്യ കുട്ടിയുടെ സോങ്ങാണ്.